നമസ്കാരം. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിലെ കരുണാപുരത്ത് വ്യാജമദ്യം കഴിച്ച് 12 പേർ മരിച്ചതായി report. Kallakurichi medical college, Puducherry JIPMER ആശുപത്രി എന്നിവിടങ്ങളിലായി 40ഓളം പേർ ചികിത്സയിലാണ്. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. അപകടനിലയിലുള്ള 10ഓളം പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി പുതുച്ചേരി ജിപ്മറിലേക്ക്, അതായത് Jawaharlal Nehru Institute of Post Graduate Medical Education and Research എന്ന ആശുപത്രിയിലേക്ക് മാറ്റി. കരുണാപുരത്തെ ഒരു അനധികൃത മദ്യക്കച്ചവടക്കാരൻ്റെ പക്കൽ നിന്നാണ് ദിവസവേതന തൊഴിലാളികളും ചുമട്ട തൊഴിലാളികളും വ്യാജമദ്യം വാങ്ങി കഴിച്ചത് എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമാണ് വന്നത്. ഇന്നലെയാണ് ഇവരെല്ലാം മദ്യം കഴിച്ചത്. പലർക്കും ശ്വാസം മുട്ടലും മങ്ങിയ കാഴ്ചയും തലകറക്കവും ഛർദിയും അനുഭവപ്പെട്ടു. സുരേഷ്, പ്രവീൺ, ശേഖർ എന്നിവർ വീടുകളിൽ തന്നെ മരണമടഞ്ഞു. അബോധാവസ്ഥയിലുള്ള ബാക്കിയുള്ള വ്യക്തികൾ കള്ളക്കുറിച്ചി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. tamil nadu ആരോഗ്യമന്ത്രി സുബ്രഹ്മണ്യൻ സംഭവസ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ജില്ലാ കളക്ടർ ശ്രാവൺകുമാർ ജഡാവത് ആശുപത്രിയിൽ എത്തി ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. വ്യാജമദ്യം വിറ്റു എന്ന് കരുതുന്ന ഗോവിന്ദരാജ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് 200 ലിറ്റർ മദ്യം കണ്ടെടുത്തു. മദ്യത്തിൽ മെഥനോളിന്റെ അംശം സ്ഥിരീകരിച്ചതായി tamil nadu സർക്കാർ അറിയിച്ചു. നടന്നത് വ്യാജമദ്യ ദുരന്തമാണോ എന്ന് ജില്ലാ കളക്ടർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. മരിച്ചവരിൽ ഒരാൾ മദ്യപിക്കുന്നയാളല്ലെന്നും മരിച്ച 2 പേർ വയറിളക്കത്തെ തുടർന്നാണ് മരിച്ചത് എന്നുമാണ് ജില്ലാ കളക്ടർ ശ്രാവൺകുമാർ ജഡാവത്ത് അറിയിച്ചത്. മരിച്ചവരുടെയും ചികിത്സയിലുള്ളവരുടെയും പരിശോധന പൂർത്തിയായാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസും അറിയിച്ചു. വ്യാജമദ്യം വിറ്റ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ട്. എന്നാൽ ദുരന്തത്തിന് പിന്നാലെ കള്ളക്കുറിച്ചി കളക്ടർ ശ്രാവൺകുമാർ ജഡാവത്തിനെ സ്ഥലം മാറ്റാനും പോലീസ് സൂപ്രണ്ട് സമയ് സിംഗ് മീണയെ സസ്പെൻഡ് ചെയ്യാനും tamil nadu മുഖ്യമന്ത്രി MK Stalin ഉത്തരവിട്ടു. മദ്യദുരന്തത്തിൽ CBCID അന്വേഷണത്തിനും മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. സംസ്ഥാനത്ത് വ്യാജമദ്യം ഒഴുകുന്നത് തടയുന്നതിൽ tamil nadu സർക്കാർ പരാജയമാണെന്ന് BJP tamil nadu സംസ്ഥാന അധ്യക്ഷൻ K Annamalai ആരോപിച്ചു. വ്യാജമദ്യം ഉണ്ടാക്കുന്നവരുമായി DMK മന്ത്രിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എക്സൈസ് മന്ത്രി ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നും അണ്ണാമലൈ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാടിനെ അക്ഷരാർത്ഥത്തിൽ ഈ ഒരു ദുരന്ത വാർത്ത ഞെട്ടിച്ചിരിക്കുകയാണ്. 12 പേരാണ് മരിച്ചത്. നിരവധി പേർ ചികിത്സയിലാണ്. 10 പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി പുതുശ്ശേരി ജിപ്മറിലേക്ക് മാറ്റിയിട്ടുണ്ട്. 3 പേർ വീട്ടിൽ വെച്ച് തന്നെയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് ചിലർ വ്യാജമദ്യ വിൽപ്പനക്കാരിൽ നിന്ന് മദ്യം വാങ്ങിക്കഴിച്ചതിന് ശേഷം അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചത്. തുടർന്ന് തലവേദന, തലകറക്കം, ഛർദി, വയറുവേദന, കണ്ണിന് വേദന എന്നിവ അനുഭവപ്പെട്ടതോടെ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. മരണകാരണം പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാകൂ എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. രക്തസാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും മരണകാരണം സ്ഥിരീകരിക്കാൻ പരിശോധനാ ഫലം ലഭിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരം വ്യാജ മദ്യ വിൽപ്പന തകൃതിയായി നടക്കുന്നു എന്നാണ് BJPയും AIADMKയും ആരോപിക്കുന്നത്. ഇവരൊക്കെ DMKയുടെ പിന്തുണയോടുകൂടിയാണ് ഈ വ്യാജമദ്യ നിർമ്മാണവും വിൽപ്പനയും നടത്തുന്നത് എന്ന ആരോപണവും പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്.
tamil nadu ടിലെ വിവിധ ജില്ലകളിൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ വ്യാജമദ്യം സുലഭമാണ്. വ്യാജമദ്യം നിർമ്മിക്കുന്നതും വിതരണം ചെയ്യുന്നതുമൊക്കെ തന്നെ നിയമവിധേയമായി തടയപ്പെട്ട ഒരു രാജ്യത്ത് ഇത്തരത്തിൽ വ്യാജമദ്യ നിർമ്മാണവും വിൽപ്പനയുമൊക്കെ നടക്കുന്നത് നിയമവിരുദ്ധമല്ലേ എന്ന ചോദ്യമാണ് tamil nadu ടിലെ ജനങ്ങൾ ചോദിക്കുന്നത്. വില കുറഞ്ഞ് ലഭിക്കുന്നതുകൊണ്ട് ധാരാളമായി പാവപ്പെട്ട പല തൊഴിലാളികളും എത്തി ഇത് വാങ്ങി കഴിക്കാറുമുണ്ട്. പലപ്പോഴും അത് ജീവൻ നഷ്ടമാകുന്നതിനും കണ്ണിൻ്റെ കാഴ്ച നഷ്ടമാകുന്നതിനും ഒക്കെ ഇടയാക്കും എന്ന് പലകുറി മുന്നറിയിപ്പ് കൊടുക്കും എങ്കിലും ഈ വ്യാജമദ്യ വിൽപ്പനക്കാർ സുലഭമായി തന്നെ വ്യാജമദ്യം വിവിധ കേന്ദ്രങ്ങളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നത് തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ.